ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് അത് രാഷ്ട്രീയ കക്ഷികൾ, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കൊഴിച്ചുള്ളവർക്കെല്ലാം തന്നെ തൃപ്തികരമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇടത്തരക്കാർക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ബഡ്ജറ്റാണ്. ഇൻകം ടാക്സ് അതിൻ്റെ പരിധി പന്ത്രണ്ട് ലക്ഷമായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയുള്ളവർക്ക് ശമ്പളം കിട്ടുന്ന, ടോട്ടൽ ശമ്പളം കിട്ടുന്നവർക്ക് ടാക്സ് അടയ്ക്കണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് മുകളിലുള്ളവർക്ക് സ്ലാബിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് അടയ്ക്കണം. അപ്പോൾ അത് ഏതാണ്ട് എഴുപത് ശതമാനം എഴുപത്തിയഞ്ച് ശതമാനം സാലറീഡായിട്ടുള്ള ആൾക്കാർ ഈ സെക്ടറിൽ വരും, സെക്ഷനിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അണ്ടർ സെക്രട്ടറിക്ക് താഴെയുള്ളവരാണ്. ഇപ്പോൾ നമുക്കറിയാം അണ്ടർ സെക്രട്ടറി ആൻഡ് എബവ് എത്ര പേരുണ്ട് എന്ന് നമുക്ക് സർക്കാർ സെക്ടറിൽ അല്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രൈവറ്റ് സെക്ടറിലും അതുപോലെ തന്നെ സമാനമായിട്ട് അവരുപയോഗിക്കുന്ന പദങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആദായ നികുതി കൊടുക്കുന്ന എല്ലാവർക്കും വളരെ ആശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു ബജറ്റാണ്. സ്വാഭാവികമായിട്ടും ഫിഷറീസിൻ്റെ മിനിസ്റ്റർ എന്ന രീതിയിൽ അതിനെപ്പറ്റി പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന് പറയുന്ന മീൻ പിടിക്കാനുള്ള ഏരിയ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലാണ്. അതിൽ നമ്മൾ ഏതാണ്ട് അറുപത് നോട്ടിക്കൽ മൈല് ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. ഈ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലും അതിനപ്പുറത്തേക്ക് ആഴക്കടലും അവിടെയും ഫിഷിംഗ് നടത്താനുള്ള സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ ഈ ബജറ്റ് അലോട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോഴുള്ള ഗ്രോത്തിനേക്കാൾ ഇരട്ടിയാകുന്ന ഗ്രോത്ത്, ഇപ്പം നമ്മുടെ ഗ്രോത്ത് ഒമ്പത് ശതമാനമാണ്. വേൾഡ് ഇൻ്റർനാഷണൽ തലത്തിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ എട്ട് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടിയുള്ള നടപടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ എടുത്തിരുന്നു. പല പത്രസമ്മേളനങ്ങളും ഞാൻ പറഞ്ഞിരുന്നു. ബോട്ടുകളിൽ ട്രാൻസ്പോണ്ടറുകൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനുള്ള വില്ലേജുകൾ സ്ഥാപിച്ചിരുന്നു. ചോദിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചോദിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഫിഷിംഗ് ഹാർബർ അത് നിർമ്മിക്കാൻ ഉള്ള അനുവാദം കൊടുക്കുകയും നിർമ്മിച്ച് തീരുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇതുപോലെയുള്ള ഒരു വലിയ കുതിച്ചുചാട്ടം ഈ ഫിഷറീസ് രംഗത്ത് നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. മറ്റൊന്ന് എം എസ് എം ഇയുടെ ഫീൽഡിലാണ്. എം എസ് എം ഇ അതിൽ വളരെയധികം പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലാണ് ഈ ബഡ്ജറ്റ് മുന്നോട്ട് പോകുന്നത്. എം എസ് എം ഇയുടെ രംഗത്ത് അതിൻ്റെ അഞ്ച് കോടിയിൽ നിന്ന് പത്ത് കോടിയിലേക്ക് മൈക്രോ യൂണിറ്റുകളുടെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ തത്തുല്യമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ സ്മോൾ സ്കെയിലിലും അതുപോലെ മീഡിയം സ്കെയിലിലും അത് ഉൽപ്പാദിപ്പിച്ച് അത് ഞാനിപ്പോൾ പറയാം. മൈക്രോ എൻ്റർപ്രൈസസിൻ്റെ ടേൺ ഓവർ അഞ്ച് കോടിയിൽ നിന്ന് പത്ത് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. സ്മോൾ എൻ്റർപ്രൈസസിൻ്റെ അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. മീഡിയം എൻ്റർപ്രൈസസ് ഇരുന്നൂറ്റമ്പത് കോടിയിൽ നിന്നും അഞ്ഞൂറ് കോടിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാർഷിക രംഗത്തെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയും കൊടുത്തുകൊണ്ടിരുന്നത് അഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു. കെ സി സിയുടെ അടിസ്ഥാനത്തിലുണ്ടായിരുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് കുറഞ്ഞ പലിശയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാർഷിക രംഗം, അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് വളരെയധികം മാറ്റങ്ങളാണ് അതിന് വന്നിരിക്കുന്നത്. ടൂറിസത്തിൽ ലോൺ കൊടുക്കുന്ന കാര്യത്തിൽ വളരെ ഉദാരമായിട്ടുള്ള സമീപനം, മുദ്രാ ലോൺ കൊടുക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ സെക്ടറിലും നമ്മുടെ ടൂറിസം സെക്ടറിൽ ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ പാവപ്പെട്ടവർ, കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ, ഇടത്തരക്കാർ, ഇവർക്കെല്ലാം ഗുണം ചെയ്യുന്ന ഒരു ബജറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ കേരളത്തിൻ്റെ ടാക്സ് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ, അത് യൂണിയൻ ടാക്സസ് ആൻഡ് ഡ്യൂട്ടീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അത്രയും രൂപ കേരളത്തിന് മാറ്റിവെച്ചിട്ടുണ്ട്. ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി, ആ അതാണ് അതിൻ്റെ ടോട്ടലായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറിയാമല്ലോ. അത് ഇത് ഇതെന്ന് പറയുന്നത് proceeds of union taxes and duties for budget estimate രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതാണ് കേരളത്തിന് കൊടുത്തിട്ടുള്ളത്. ഈ നമുക്കറിയാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുകയുള്ളൂ. മാത്രമല്ല ബജറ്റല്ലേ ഇപ്പോൾ പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കുന്നത്. റബ്ബർ ബോർഡിൻ്റെ കാര്യം ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയാറ് വരെ എഴുന്നൂറ്റി എട്ട് കോടി രൂപ അതിൻ്റെ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം മുന്നൂറ്റി അറുപത് കോടിയും കൂടെ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കോടി രൂപ റബ്ബർ ബോർഡിൻ്റെ വരും. ബജറ്റിലൂടെയല്ല, വളരെ എല്ലാ സെക്ടർ എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ തരാം, വേറെ കണക്കുകൾ വേറെയുണ്ട്. ഇത് ചെറുതായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് ഞാൻ എടുത്തു തരാം, ഇതെടുത്ത് തരാം ഇതിൻ്റെ കോപ്പി.
കോടി രൂപ നികുതി ഇനത്തിൽ കേരളത്തിനായി.
ആ കേരളത്തിനായിട്ട് അത് അത് ഞാൻ അതിൻ്റെ കോപ്പി തരിക നിങ്ങൾക്ക്.
അങ്ങനെ അങ്ങനെ തന്നെയാണോ? നികുതി വിഹിതമായിട്ടാണോ? നികുതി വിഹിതമായിട്ടുള്ളതാണോ?
അല്ല, ഈ ഫിനാൻഷ്യൽ ഇയറിൽ കേരളത്തിന് കൊടുക്കുന്ന പണമാണ് ഇരുപത്തേഴായിരത്തി ആ പറഞ്ഞ.
നികുതി വിഹിതമാണോ ജി എസ് ടി?
അല്ല, എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്, ഞാൻ വായിച്ചില്ലേ അതിൻ്റെ നികുതിയും അനുബന്ധ ഘടകങ്ങൾ.
വിഹിതമെന്ന് പറയാം കേരളത്തിലെ.
ആ ഒറ്റ വാക്കിന് നികുതി വിഹിതം എന്ന് പറയാം, അത്രയും കൊടുത്തിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൽ നമുക്കറിയാം ഇരുപത് ഏകദേശം ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പാക്കേജ് പ്രത്യേകിച്ച് നമുക്കറിയാം വയനാടിന്റെ ദുരന്തമായിട്ടൊരു പശ്ചാത്തലമുണ്ടല്ലോ.
അല്ലല്ല, ഈ ഇത്രയും നാൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നിന്നാണല്ലോ. അപ്പോൾ ബജറ്റിൽ ഒരിക്കലും അത് അങ്ങനെ വരാറില്ല. അത് ഇപ്പം അങ്ങനെയാണെങ്കിൽ എന്താ പറഞ്ഞാൽ പോരെ, ബജറ്റിൽ ഇത് ഉൾപ്പെടുത്തണം, ഇത്ര കോടി ഉൾപ്പെടുത്തണമെന്ന് കേരള ഗവൺമെൻറ് ആവശ്യപ്പെടേണ്ടിരുന്നു. അതല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബജറ്റിൽ ഒരിക്കലും പറ്റില്ല, ഒരു സ്റ്റേറ്റിൻ്റെയും വരാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പൊളിറ്റിക്കലായിട്ടുള്ള കാര്യത്തിൽ ഞാനും പത്രസമ്മേളനം ബജറ്റിന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. എൻ്റെ സർക്കാരല്ലാത്ത എല്ലാ സർക്കാരിനെയും ഞാൻ വിമർശിച്ചിട്ടുണ്ട്, ഏറ്റവും മോശമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ ബജറ്റിൽ ബീഹാറിന് കഴിഞ്ഞ ബജറ്റിൽ ബീഹാർ അടക്കമുള്ള പ്രളയ ഫണ്ട് പോലെ കൊടുക്കാറ് ബജറ്റിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ് കഴിഞ്ഞ കഴിഞ്ഞ ബജറ്റിൽ.
ഏത് കഴിഞ്ഞ ബജറ്റിലോ? ഇല്ല ഇല്ല ഇല്ല. എന്ത് എന്ത് ബജറ്റ്?
പ്രളയം വരുന്നത് തടയുമെന്ന്.
ആ അത് വേറെ പാക്കേജാണ്, അത് പാക്കേജാണ്. അതായത് അവർ കോശി റിവറിൻ്റെ അങ്ങനെയുള്ളതൊക്കെ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ്. അറിയാമല്ലോ, കോശി അവിടെ നിന്നാണ് വരുന്നത്, മറ്റു രാജ്യങ്ങളിലും കൂടെ കടന്നാണ് വരുന്നത്. അപ്പോൾ അതിന് പാക്കേജ് വേണമെന്ന് പറഞ്ഞ് പാക്കേജ് അവതരിപ്പിച്ചിരുന്നു. അത് ഏതാണ്ട് പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യമാണത്. അതിവിടെ നമുക്ക് പാക്കേജ് കൊടുക്കാം. അതായത് ഈ മണ്ണിടിക്കുന്ന ഇടിച്ചിലുണ്ടാകുന്ന കേരളത്തിൽ അതിനുവേണ്ടിയുള്ള പ്രതിവിധിയായിട്ടുള്ള ഇത് കൊടുക്കാം, അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ നമുക്ക് കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ അത് വരും, അല്ലാതെ ഈ ഒരു ദുരന്തത്തിൻ്റെ അല്ല വരുന്നത്.
അല്ല, വയനാടിനൊരു പാക്കേജ് കൊടുക്കേണ്ടതില്ല, നിരത്തായി നടത്തേണ്ട ആവശ്യം.
അങ്ങനെയല്ലെന്നേ, അത് ഞാൻ പറഞ്ഞു തരാം. അതായത് നിരന്തരമായിട്ട് പ്രളയം ഉണ്ടായില്ലേ, പ്രളയം ഉണ്ടാകുന്ന അവസരത്തിൽ ബീഹാറിൽ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അവിടുത്തെ നദികളുടെ പ്രത്യേകത ഹിമാലയത്തിൽ നിന്നാണ് വരുന്നത്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നു. അപ്പോൾ അതിന് പാക്കേജ് അവർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ തയ്യാറാക്കി നിരന്തരമായിട്ട് സർക്കാരുകളോട് ചോദിച്ചുകൊണ്ടിരുന്നു. അത് നടപ്പിലാക്കിയതാണ്, ഒരു ദുരന്തത്തിൻ്റെ അല്ല. അതങ്ങനെയാണ്.
കാലങ്ങളായിട്ടുള്ള ആവശ്യമായിട്ടുള്ള എയിംസ് അതിപ്പോഴും എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് ബജറ്റിലല്ല പ്രഖ്യാപിക്കുന്നത്. അതായത് ബജറ്റിലല്ല പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി നാലില് നൂറ് ദിവസത്തിനുള്ളിൽ അതിൻ്റെ സ്ഥലം തരുന്ന എല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞു. കേരളത്തിൽ മൂന്ന് സ്ഥലം കണ്ടെത്തിയിരുന്നു, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്. പക്ഷേ മൂന്ന് മന്ത്രിമാരായിരുന്നു. അത് ഏത് കൊടുക്കണമെന്ന് തീരുമാനിച്ചു വന്നപ്പോഴത്തേക്കും നൂറ് ദിവസം കഴിഞ്ഞു പോയി. ബാക്കി അഞ്ച് സ്റ്റേറ്റുകൾക്ക് കിട്ടി. സ്റ്റേറ്റ് സർക്കാർ പ്രക്രിയ പൂർത്തി കഴിഞ്ഞ് പൂർത്തിയാക്കി കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സീനിയോറിറ്റി അനുസരിച്ച് കൊടുക്കും. ഓരോ സ്റ്റേറ്റും ഇങ്ങനെ നേരത്തെ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ വർഷം മുഴുവൻ കൊടുത്തു, അപ്പോൾ അവർക്കായിരിക്കുമല്ലോ ആദ്യം കിട്ടുന്നത്. അടുത്ത വർഷം അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കുക, അങ്ങനെ കൊടുക്കുന്നു. അല്ലാതെ ഇത് വെറുതെ പ്രഖ്യാപിക്കുകയല്ല. സ്റ്റേറ്റ് സർക്കാർ സ്ഥലം അവർക്ക് തീരുമാനിക്കാം. സ്റ്റേറ്റ് സർക്കാരാണല്ലോ കൊടുക്കുന്നത് അവർക്ക്.
ഇത് വർഷങ്ങളായി വർഷങ്ങളായി കേരളം ആവശ്യപ്പെടുന്നതാണല്ലോ എയിംസ് എന്നുള്ളത്. അത്
അല്ലെന്നേ ആവശ്യപ്പെ ആവശ്യപ്പെടുന്നതാണെന്ന് രണ്ടായിരത്തി പതിനാലില് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞതാണ്. ആ സമയത്ത് അഞ്ച് സ്റ്റേറ്റുകൾ കൊടുത്തെന്ന്. അത് കഴിഞ്ഞ് ഇതുവരെയും പ്രക്രിയ പൂർത്തിയാക്കി കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കുന്ന സ്റ്റേറ്റുകൾക്ക് അതിൻ്റെ പ്രിയോറിറ്റി അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കും.
നമുക്ക് രണ്ട് മന്ത്രിമാർ ഇത്തവണ കേരളത്തിലുണ്ടല്ലോ. അപ്പൊ അത് ആ ഒരു അതിന്റെ ഒരു ഗുണം
എട്ടും പത്തും മന്ത്രിമാരുള്ള സ്റ്റേറ്റുകളുണ്ട്, അവർക്ക് കിട്ടിയിട്ടില്ല.
അത് നമുക്ക് കേരളത്തില്
അല്ലെങ്കിൽ എട്ടും പത്തും മിനിസ്റ്റേഴ്സുള്ള സ്റ്റേറ്റുകളുണ്ട്, അവർ ഈ പ്രക്രിയ പൂർത്തിയാകാതെ എങ്ങനെ കിട്ടും?
നമുക്ക് കേരളത്തിലെ ഈ ജനത്തിന്റെ ആ ഒരു ബജറ്റ് പ്രഖ്യാപനം കേരളത്തിന്റെ പേര് പോലും വരാൻ സ്കൂൾ ബജറ്റിൽ പോലും കേരളത്തിൽ ഒരു താല്പര്യം ഒന്നും തന്നെ ഒന്നുമില്ല.
ഒന്നോ രണ്ടോ സ്റ്റേറ്റിന്റെ ഒഴിച്ച് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിന്റെ നിങ്ങൾ കേട്ടായിരുന്നോ? ഒന്നോ രണ്ടോ സ്റ്റേറ്റിന്റെ ഒഴിച്ച് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിന്റെ പേര് കേട്ടോ?
അല്ല, ബീഹാറിന് ഇഷ്ടംപോലെ വാരിക്കോരി കൊടുക്കുന്ന സാധ്യതയുണ്ട്.
അല്ല, ബീഹാർ ഞാൻ പറഞ്ഞല്ലോ, അവർ പതിറ്റാണ്ടുകളെ ഞാൻ പറയാം. കാശ്മീർ, കാശ്മീരിനെ പറ്റി ഇപ്പോൾ ആരും പറയല്ലോ ഡെവലപ്മെന്റിന്റെ. നോർത്ത് ഈസ്റ്റ്, ഇപ്പൊ നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ പറഞ്ഞില്ലേ അടുത്ത കാലത്ത്, ഞാൻ ഇന്നാളെ പോയിട്ട് വന്നതാണ്, ഇപ്പോൾ ആരും പറയുന്നില്ല. കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു, ഇനി പ്രാധാന്യം കൊടുക്കുന്ന ഈസ്റ്റിനാണ്. അതായത് ബീഹാർ, ബംഗാള്, ആന്ധ്രാപ്രദേശ്, ഒറീസ. ഇപ്പോൾ ഈസ്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
കേരളത്തിനാളും കാത്തിരിക്കണം.
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ലാതെ ഗവൺമെന്റ് അല്ലല്ലോ.